രണ്ട് മാസത്തെ ട്രാൻസ്ഫർ സാഗ അവസാനിപ്പിച്ചുകൊണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ലോകത്തെ ഏറ്റവും മികച്ച ടാക്ലിംഗ് മിഡ്ഫീൽഡറായ ഒരാളെ സൈൻ ചെയ്തിരിക്കുകയാണ്. Welcome Manuel Ugarte to Manchester United. Here we go. ഈ ഒരൊറ്റ സൈനിങ് കൊണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെ സീസണിലെ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? നമുക്ക് സംസാരിക്കാം. മാനുവൽ ഉഗാർട്ടെയുടെ കോൺട്രാക്ട് ഡീറ്റെയിൽസിനെ കുറിച്ച് സംസാരിക്കാം. ഈ ഒരു ഡീല് നടന്നേക്കുന്നത് സിക്സ്റ്റി മില്യൺ യൂറോസിനാണ്. അത് fifty million euros plus ten million euros add ons ആയിട്ടായിരിക്കും. ടെൻ മില്യൺ ആഡ് ഓൺസ് കൊടുക്കുന്നത് ഈ ഒരു പ്ലെയറിന്റെ പെർഫോമൻസ് അനുസരിച്ചും പിന്നെ ബോണസ് ആയിട്ടായിരിക്കും. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ നമ്പർ വൺ മിഡ്ഫീൽഡ് ടാർഗറ്റ് ആയിരുന്നു മാനുവൽ ഉഗാർട്ടെ. അപ്പൊ ആ ഒരു സൈൻ നടന്നത് ഭയങ്കര എക്സൈറ്റിംഗ് സംഭവമാണ്. അതുപോലെ തന്നെ ട്വന്റി സെവൻ ഓഗസ്റ്റ്, അതായത് ഇന്ന് തന്നെയാണ് ആ മെഡിക്കൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് ക്ലബ്ബ് റിവീൽ ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാൻസ്. മാനുവൽ ഉഗാർട്ടെയുടെ കുറച്ച് നാൾ ബാക്കിലോട്ട് നോക്കണമെങ്കിൽ ടൂ തൗസൻഡ് ട്വന്റി ടൂവിൽ one of the best defensive midfielder ആയിരുന്നു ഈ ഒരു പ്ലെയർ. അങ്ങനെ പല ബിഗ് ക്ലബ്സും ഈ ഒരു പ്ലെയറിനെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പി എസ് ജി ഈ ഒരു പ്ലെയറിനെ സിക്സ്റ്റി മില്യൺ യൂറോസിന് വാങ്ങിക്കുന്നത്. പക്ഷേ ആ ഒരു സീസൺ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നെക്സ്റ്റ് ഇയർ തന്നെ ട്രാൻസ്ഫർ മാർക്കറ്റിൽ അവൈലബിൾ ആയിരുന്നു ഈ ഒരു പ്ലെയർ. യുണൈറ്റഡിലാണെങ്കിൽ ഒരുപാട് ഡിഫെൻസീവ് പ്രശ്നങ്ങൾ, അഗ്രസീവായിട്ട് അറ്റാക്ക് ചെയ്യുന്ന ടാക്കിൾ ചെയ്യുന്ന ഒരു മിഡ്ഫീൽഡർ ഇല്ലാത്തൊരു സിറ്റുവേഷനിൽ ഈ ഒരു പ്ലെയർ അവൈലബിൾ ആയപ്പോൾ ഒരു ആപ്റ്റ് ആയിട്ട് തന്നെ തോന്നി ടീമിലോട്ട്. അപ്പൊ അത് ട്രാൻസ്ഫർ വിൻഡോ സ്റ്റാർട്ട് ചെയ്ത് തന്നെ ഈ ഒരു പ്ലെയർ ഒരു ടാർ മെയിൻ ടാർഗറ്റ് തന്നെയായിരുന്നു. പക്ഷെ രണ്ട് മാസം നെഗോഷിയേഷൻ നടന്നിട്ടുണ്ട്. സിക്സ്റ്റി മില്യണിന് സ്പോർട്ടിങ്ങിൽ നിന്ന് മേടിച്ച പ്ലെയറിനെ നമ്മൾ സിക്സ്റ്റി മില്യണിന് തന്നെയാണ് മേടിച്ചത്. അത് ഒരു പ്രോപ്പർ നെഗോഷിയേഷൻ ആയിട്ട് ഒട്ടും തോന്നില്ല. ശരിക്കും എനിക്ക് തോന്നുന്നു ട്രാൻസ്ഫർ വിൻഡോയിൽ യുണൈറ്റഡ് ഏകദേശം ടു ഹൺഡ്രഡ് മില്യൺ റേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഫണ്ട് ഇഷ്യൂസ് എന്തായാലും ഫേസ് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇപ്പൊ മസ്റോയുടെ ട്രാൻസ്ഫർ നടന്നു, വാൻ ബസാക്കനെ സെല്ല് ചെയ്തിട്ടാണ് മസ്റോയുടെ ട്രാൻസ്ഫർ കൊണ്ടുവരാൻ സാധിച്ചത്. അതുപോലെ തന്നെ മെക്ടോമിനി ഡീല് നെപ്പോളിയിലോട്ട് നടന്നുകൊണ്ട് മാത്രമാണ് ഉഗാർട്ടിനെ ക്ലബിലോട്ട് കൊണ്ടുവരാൻ സാധിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സിക്സ്റ്റി മില്യൺ ഡീൽ, അല്ലെങ്കിൽ ഈ മൂന്ന് മാച്ചസ് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല അവർക്ക്. പ്രീ സീസൺ തൊട്ട് തന്നെ അവർ സിക്സ്റ്റി മില്യൺ കൊടുത്ത് നേരത്തെ മേടിച്ച് അതൊക്കെ കളിപ്പിച്ച് അങ്ങനെ ടീമിൽ സെറ്റാക്കി എടുക്കായിരുന്നു. അപ്പോൾ ഈ ഒരു ഡീല് നടന്നുകൊണ്ട് ഉഗാർട്ടെ ടീമിലോട്ട് വന്നിരിക്കുക. ചിലപ്പോൾ അങ്ങനെ നടന്നില്ലെങ്കിൽ ചിലപ്പോൾ ടീമിലോട്ട് വരലും കൂടി ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും സിക്സ്റ്റി മില്യണിന് മാനുവൽ ഉഗാർട്ടെ ഡീല് നടന്നിരിക്കുകയാണ്. മാനുവൽ ഉഗാർട്ടെയുടെ സ്കിൽ സെറ്റിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഈ ഒരു പ്ലെയർ ഭയങ്കര അഗ്രസീവ് ടാക്കിൾ ചെയ്യുന്ന ഒരു ഡിഫൻഡറാണ്. സ്റ്റാറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ സീസൺ വരെ ബെസ്റ്റ് പ്ലെയർ ആയിരുന്നു ടാക്ലിങ്ങിന്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ. അതുപോലെ തന്നെ ഒരു ക്വിക്ക് ഡിഫൻഡറാണ്, നല്ല പേസ് ഉള്ള ഒരു ഡിഫൻഡറാണ്. ബോൾ റിക്കവർ ചെയ്യാനൊക്കെ നല്ല രീതിയിൽ വർക്ക് റേറ്റും കൂടിയുള്ള പ്ലെയറാണ്. സെക്കൻഡ് ബോൾ വിൻ ചെയ്യാൻ അതൊക്കെ ഒരു ബെനിഫിറ്റ് ആണ് ഈ ഒരു പ്ലെയറിനെ കൊണ്ടുവരുന്നത്. പിന്നെ ഗെയിം റീഡ് ചെയ്യാനുള്ള ഒരു എബിലിറ്റി നല്ലോണമുള്ള ഒരു അറ്റാക്ക് റീഡ് ചെയ്യുക, അതനുസരിച്ച് മൂവ്മെന്റ് എടുക്കുക, അതനുസരിച്ച് ഡിഫെൻഡ് ചെയ്യാനുള്ള ഒക്കെ സ്കില്ല് ഈ ഒരു പ്ലെയർ നല്ലോണം ഉണ്ട്. പിന്നെ ബോളായിട്ട് മൂവ് ചെയ്യാൻ എബിലിറ്റി ഉള്ള പ്ലെയറാണ്. അങ്ങനത്തെ ഒരു ഗെയിം പ്ലേയിങ് സ്റ്റൈലുള്ള ഒരു പ്ലെയറാണ്. ബോളായിട്ട് മുന്നോട്ട് മൂവ് ചെയ്യുക, അതുപോലെ തന്നെ ക്വിക്കായിട്ട് പാസ് ചെയ്യുക. പിന്നെ ഷോർട്ട് പാസ് അക്യുറസിയും അക്യുറസിയും ഭയങ്കര കൂടുതൽ, ഏകദേശം നയൻറ്റി പെർസെൻറ്റേജ് മുകളിലാണ് ഈ പ്ലെയറിന്റെ പാസിങ് അക്യുറസി. ഒരു സ്റ്റൈൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോർട്ട് പാസ് ആയിരിക്കും നമ്മൾ കൂടുതൽ ഈ ഒരു പ്ലെയറിൽ നിന്ന് കാണാൻ സാധിക്കുക. ഇതൊക്കെയാണ് ഈ ഒരു പ്ലെയറിന്റെ സ്കിൽ സെറ്റ് എന്ന് പറയുന്നത്. മാനുവൽ ഉഗാർട്ടെയുടെ കുറച്ച് വീക്ക്നെസ്സിനെ കുറിച്ച് നമ്മൾ സംസാരിക്കണമെങ്കിൽ ഈ ഒരു പ്ലെയർ അത്ര വലിയൊരു ഫിസിക്കൽ പ്രസൻസ് ആണെന്ന് നമുക്ക് അവകാശപ്പെടാൻ പറ്റില്ല. അതുപോലെ തന്നെ മാർട്ടിനസിനൊക്കെ പോലെ ലൈൻ കട്ട് ചെയ്യുന്ന പാസസ് ഒക്കെ കുറവായി. ഒരു ക്രിയേറ്റിവിറ്റി, ഒരു ടാക്ടിക്കൽ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ അല്ല മാനുവൽ ഉഗാർട്ടെ. പക്ഷേ ഒരു വർക്കഹോളിക് ആയിട്ട് ഹൈ എനർജി ഹൈ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയറിനെയാണ് നമ്മളിവിടെ എക്സ്പെക്ട് ചെയ്യുന്നത്. ഒരു സിംഗിൾ പിവോട്ടിൽ കളിക്കാനാണെങ്കിൽ ശരിക്കും ഉഗാർട്ടെ ഒരു ഡിഫിക്കൽട്ട് ടൈം ആയിരിക്കും അങ്ങനെ കളിക്കാൻ. കോബിയോ കസമെറോ അതിൻ്റെ ഒപ്പം ഡബിൾ പിവോട്ടിലാണെങ്കിൽ മറ്റു പ്ലെയേഴ്സിനെ കൂടി എഫിഷ്യൻ്റ് ആക്കുന്ന ഒരു ടൈപ്പിലെ പ്ലെയർ ആയിരിക്കും ഉഗാർട്ടെ എന്ന് പറയുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ എങ്ങനെയായിരിക്കും ഉഗാർട്ടെ ബെറ്റർ ആക്കാൻ പോകണമെന്നുള്ള കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരുപാട് ബോൾ മിസ്സാക്കാറുണ്ട്. ഇപ്പൊ കോർണർ അടിച്ച്, ഷോട്ട് അടിച്ച്, മിസ് പാസ് ചെയ്ത് അങ്ങനെ എപ്പോഴും ഓപ്പോസിറ്റ് സൈഡിൽ ബോൾ കിട്ടുന്നുണ്ട്. പക്ഷെ ഉഗാർട്ടെ പോലത്തെ പ്ലെയർ വരുമ്പോൾ ഈ ബോൾ റിക്കവർ ചെയ്യാൻ എബിലിറ്റി ഉള്ള പ്ലെയർ, അതുപോലെ തന്നെ സെക്കൻഡ് ബോൾ വിൻ ചെയ്യാനായിട്ടുള്ള ഒരു ബെസ്റ്റ് പ്ലെയറും കൂടിയാണ്. ഇപ്പോൾ ഒരു ടീം കൗണ്ടർ അറ്റാക്ക് നടത്തുമ്പോഴും ഈ പ്ലെയർ ക്വിക്കായിട്ട് വന്ന് ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കുന്നു. പിന്നെ മിഡ്ഫീൽഡിൽ നിന്ന് ക്വിക്കായിട്ടുള്ള പാസസ്, വിങ്ങിലോട്ട് പാസസ് പെട്ടെന്ന് മൂവ് ചെയ്യാൻ എബിലിറ്റി ഉള്ള പ്ലെയർ. ഈ ഒരു പ്ലെയർ അങ്ങനത്തെ ഒരു സ്റ്റൈലാണ്, പെട്ടെന്ന് ബോൾ മൂവ് ചെയ്യുക, ഒരു ഷോർട്ട് പാസസിൽ ഗെയിം ബിൽഡ് ചെയ്യുക, അങ്ങനത്തെ ഒരു സ്റ്റൈലുള്ള പ്ലെയർ. അത് ശരിക്കും ഈ ഒരു ടീമിനെ ഹെൽപ്പ് ചെയ്യും. മിഡ്ഫീൽഡിൽ നിന്ന് നല്ല രീതിയിൽ ഹെൽപ്പ്, ബ്രൂണോനെയും കോബി മേനുവിനെയും കുറച്ചും കൂടി ബെറ്റർ ആക്കാനുള്ള എബിലിറ്റി ഉള്ള ഒരു പ്ലെയറാണ് മാനുവൽ ഉഗാർട്ടെ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുക, എന്തായിരിക്കും യുണൈറ്റഡിൽ കാണാൻ പോകുന്നത്. പേഴ്സണലി ഈ ഒരു ട്രാൻസ്ഫർ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. കാരണം യുണൈറ്റഡ് നല്ല രീതിയിൽ ഡിഫെൻസീവ് ആണെങ്കിൽ ബിൽഡ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ മിഡ്ഫീൽഡിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട് പ്ലെയേഴ്സ്, അതുപോലെ അറ്റാക്കിങ്ങിൽ നിന്നും ട്രാൻസ്ഫർ നടന്നിട്ടുണ്ട്. ഡിഫൻസിലാണെങ്കിൽ ലെനി യോറോ, ഡിലൈറ്റ്, മസ്റോയി ട്രാൻസ്ഫർ ഒക്കെ നടന്നിട്ടുണ്ട്. മിഡ്ഫീൽഡിൽ ഉഗാർട്ടെ നടന്നിട്ടുണ്ട്, അറ്റാക്കിങ്ങിൽ ജോഷുവ സിക്സ് നടന്നിട്ടുണ്ട്. ഏകദേശം ഒരു ടു ഹൺഡ്രഡ് മില്യൺ റേസ് ചെയ്തെങ്കിലും എയ്റ്റി ഫൈവ് മില്യണോളം നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റി. വാൻബസാക്ക, മെക്ടോമിനി പോലത്തെ പെലസ്ട്രി, ഗ്രീൻവുഡ് പോലത്തെ പ്ലേയേഴ്സിനെ സെല്ല് ചെയ്ത് ഇത്രയും ഏൺ ചെയ്യുന്നുണ്ട്. കുറേ നാൾ ശേഷമാണ് നല്ലൊരു ട്രാൻസ്ഫർ വിൻഡോ യുണൈറ്റഡിൽ കാണാൻ സാധിച്ചത്. അപ്പോൾ നെക്സ്റ്റ് മാച്ച് ലിവർപൂളായിട്ടാണ്. അപ്പോൾ ഹൈ എക്സ്പെക്ടേഷൻ ആണ്, എന്തായാലും ജയിച്ചേ പറ്റുള്ളൂ. മൂന്ന് മാച്ചസിൽ രണ്ടെണ്ണം എന്തായാലും യുണൈറ്റഡ് തോക്കാൻ പറ്റില്ല. മാനുവൽ ഉഗാർട്ടേനെ ടീമിൽ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്ലെയർ കുറച്ചാളായിട്ട് കളിച്ചിട്ടില്ല. അപ്പോൾ മാച്ച് ഫിറ്റ് ആണെന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ബെഞ്ചിലായിരിക്കും. ടെൻഹാഗ് അങ്ങനെ തന്നെയാണ്, എപ്പോഴും പെട്ടെന്ന് ടീമിലോട്ട് കൊണ്ടുവരാറില്ല, ബെഞ്ചിൽ നിന്നായിരിക്കും ഉണ്ടാവുക. കളിക്കുമെന്ന് തന്നെ പറയാൻ പറ്റില്ല. അപ്പോൾ മെഡിക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് അനൗൺസ്മെന്റും കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ ഭയങ്കര എക്സ്പെക്ടേഷനാണ് ഈ ഒരു പ്ലെയറിൽ നിന്ന്. അപ്പോൾ നിങ്ങൾ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്ന കാര്യങ്ങൾ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഈ പേജ് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എൻഗേജ്മെൻറ്റ് കൂടാൻ ഹെൽപ്പ് ചെയ്യും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ thanks for watching, stay tuned. Video ആയിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. Take care guys, bye.